ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ശ്രീതുവും അർജുനും തമ്മിലുള്ള പ്രണയവും അത് അവരുടെ തമ്മിൽ എന്താണ് റിലേഷൻഷിപ്പ്, പിന്നെ അത് കല്യാണത്തിലേക്ക് വഴിതിരിക്കും, അതേക്കുറിച്ച് നമ്മുടെ അർജുന്റെ ചേച്ചി കുറച്ച് കാര്യങ്ങൾ പ്രതികരണമായി ഇറങ്ങിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ്. അർജുന്റെ ചേച്ചി പറഞ്ഞു അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. പിന്നെ ഒരു കല്യാണത്തിന്റെ ഇതൊക്കെ പോവുകയാണെങ്കിൽ അവർക്ക് സമ്മതിക്കുമെന്ന് അറിയത്തില്ല, അവർക്കത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. എന്ന് വെച്ചാൽ ശ്രീതുവിന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടും. അന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നല്ലോ അവരുടെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല അർജുനായിട്ടുള്ളത്. അതൊക്കെ കണ്ടായിരിക്കും ഇവർ പറഞ്ഞത് നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് കുഴപ്പമില്ല, പക്ഷെ അവർക്കത് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ അവർ തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധമാണ്. അത് അർജുന് അത് നേരത്തെ തൊട്ട് പറഞ്ഞിട്ടുണ്ട്, അല്ല വേറെ രീതിയിലൊന്നും അർജുൻ പറഞ്ഞില്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാന്ന് മാത്രമാണ് അർജുൻ പറഞ്ഞത് എന്നും അർജുന്റെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു. ഇപ്പം അവർ എല്ലാവരോടും പറയുന്നവർ തമ്മിൽ സൗഹൃദ എന്ന് പറയുന്നത് ശ്രീതു അത് തന്നെ തിരിച്ചു പറയുന്നുണ്ട്. അപ്പം അവർ തമ്മിലുള്ള റിലേഷൻ അതൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് എടുത്താൽ മതിയെന്നും അർജുന്റെ ചേച്ചി പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ കല്യാണത്തിന്റെ ഭാഗത്ത് നമുക്ക് കുഴപ്പമില്ല, പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് അത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യം അതും പറയുന്നുണ്ട്. അപ്പം എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടപ്പെട്ട വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാം, നമ്മുടെ ചാനലോട് subscribe. Thank you, bye bye.